കാരണം മുഖമൊക്കെ മുഴ ഇടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ മുഴച്ചിരിക്കുകയാണ്. മൂക്കിൽ നിന്നിങ്ങനെ ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. പിന്നെ അവർ ചെയ്ത പ്രവൃത്തി എന്ന് വെച്ചാൽ ഈ മുഷ്ടി ചുരുട്ടിയിട്ട് തലക്കിടിക്കുകയാണ്. ഇടിച്ചിട്ട് ആ ഇടി പല ഭാഗത്തും കൊടുക്കുകയാണ്. അതിനുശേഷം എന്ന് വെച്ചാൽ ഈ മൊബൈൽ ചാർജറില്ലേ, ചാർജറിൻ്റെ വയറുണ്ടല്ലോ, ആ വയറ് കൊണ്ട് കഴുത്തിൽ കുടുക്കിട്ടിട്ട് മുറുക്കി വലിച്ചു.
ഈ വിവാഹമൊക്കെ കഴിഞ്ഞ് വെറും ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഭർത്താവിൽ നിന്നും സ്ത്രീധനത്തിന്റെ പേരിൽ കൊടിയ പീഡനം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പെട്ടുപോകുന്നതിനെ കുറിച്ച് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല അല്ലെ? അങ്ങനെ ഏറ്റവും ഒടുവിലായി കേരളം മുഴുവനായിട്ട് ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു വിസ്മയ കേസ് അല്ലെ? ആരും അത് മറക്കാൻ സാധ്യതയില്ല. ഇങ്ങനെ ഇടയ്ക്കിടെ ഓരോ കേസുകൾ വരുമ്പോഴും നമ്മൾ വിചാരിക്കും ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇനി ഒരു പെൺകുട്ടിക്കും സ്ത്രീധനത്തിന്റെ പേരിൽ പീഡനം നേരിടേണ്ടി വരില്ല, ആളുകൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്, ഇനി ആരും ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യില്ല എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കും. കാരണം വിസ്മയ കേസ് പോലുള്ള സംഭവങ്ങൾ കാണുമ്പോഴെങ്കിലും ആളുകൾക്ക് ബോധം വെക്കുമെന്നൊക്കെ ആയിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ ഒരു കാര്യവുമില്ല, നമ്മുടെ നാട്ടിൽ സ്ത്രീധന പീഡന കേസുകൾ ഒരു തുടർക്കഥയാവുകയാണ്. ഇപ്പൊ ദാ കോഴിക്കോട് pantheerankavu ലാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം നടന്നിട്ടുള്ളത്. സംഭവം ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം. ഈ കഴിഞ്ഞ മെയ് അഞ്ചിനാണ് എറണാകുളത്ത് പറവൂരുകാരിയായിട്ടുള്ള നീമയും പന്തിരങ്കാവുകാരനായിട്ടുള്ള rahul ഉം തമ്മിൽ വിവാഹം കഴിക്കുന്നത്. അതായത് കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയെ ആയിട്ടുള്ളൂ. ഈ വിവാഹത്തിന് ശേഷം അടുക്കള കാണൽ എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അതായത് വധുവിന്റെ വീട്ടുകാർ അടുത്ത കുടുംബക്കാരെല്ലാം കൂട്ടിക്കൊണ്ട് ചെന്ന് വരന്റെ വീട് സന്ദർശിക്കുന്ന ഒരു സംഭവം. അങ്ങനെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം നീമയുടെ വീട്ടുകാർ rahulിന്റെ വീട്ടിലെത്തിയെങ്കിലും നീമയെ കാണാൻ സാധിച്ചില്ല. സാധാരണ കല്യാണത്തിന് ശേഷം അച്ഛനും അമ്മയും ഒക്കെ ആദ്യമായി നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ദിവസം നമ്മൾ മുൻകൂട്ടി കണ്ട് ആദ്യമേ ഒരുങ്ങിയിരിക്കും അല്ലെ? എന്നാൽ ഇവര് വീട്ടിലെത്തി ഒരുപാട് സമയമായിട്ട് മോളെ കാണാനില്ല, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. rahulിന്റെ വീട്ടുകാരോട് Nima എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഡ്രസ്സ് മാറുകയാണെന്നുള്ള മറുപടി ആയിരുന്നു കിട്ടിയിരുന്നത്. അങ്ങനെ കുറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം മുകളത്തെ നിലയിൽ നിന്നും താഴോട്ട് ഇറങ്ങി വരുന്ന മകളെ കണ്ട വീട്ടുകാരങ്ങ് ഞെട്ടിപ്പോയി. മുഖത്തിനും കഴുത്തിനും മർദ്ദനമേറ്റു മുഖത്തിന്റെ ഷേപ്പ് തന്നെ മാറിയ നിലയിലായിരുന്നു Nima ഉണ്ടായിരുന്നത്. ഈ സംഭവത്തെ കുറിച്ച് നീമയുടെ അച്ഛൻ മീഡിയ വണ്ണിനോട് സംസാരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും ഒന്ന് കണ്ടോക്കാം.
അതായത് ഞങ്ങൾ ഈ വിവാഹത്തിന് ശേഷം ഈ അടുക്കള കാണൽ ചടങ്ങ് എന്ന് പറയുന്ന ചടങ്ങുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ഇരുപത്തിയാറ് പേര്, കുട്ടികൾ ഉൾപ്പെടെ ഞങ്ങൾ കുടുംബാംഗങ്ങൾ, ഇന്നലെയാണ് ഈ വരൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ ചെല്ലുന്നത്. അപ്പം ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെ പ്രതീക്ഷിച്ച് എൻ്റെ മകളും ഈ വരനും കാത്തു നിൽപ്പുണ്ടാകും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അവരെ കണ്ടില്ല. കാണാതെയായപ്പോൾ മകളെന്ത് ചെയ്യുന്നു എൻ്റെ ഭാര്യ ചോദിച്ചു. അപ്പം മകൾ ഡ്രസ്സ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അന്നേരം കുറേ സമയം കഴിഞ്ഞിട്ട് കാണാതെയായപ്പോൾ വീണ്ടും ചോദിച്ചു. വീണ്ടും ചോദിച്ച് അപ്പോഴാണ് മകൾ പതുക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അപ്പം എൻ്റെ മകളാണ് എന്ന് തന്നെ എനിക്ക് മനസ്സിലായില്ല. കാരണം മുഖമൊക്കെ മുഴ ഇടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ മുഴച്ചിരിക്കുകയാണ്. മൂക്കിൽ നിന്നിങ്ങനെ ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. പിന്നെ അവർ ചെയ്ത പ്രവൃത്തി എന്ന് വെച്ചാൽ ഈ മുഷ്ടി ചുരുട്ടിയിട്ട് തലക്കിടിക്കുകയാണ്. ഇടിച്ചിട്ട് ആ ഇടി പല ഭാഗത്തും കൊടുക്കുകയാണ്. അതിനുശേഷം എന്ന് വെച്ചാൽ ഈ മൊബൈൽ ചാർജറില്ലേ, ചാർജറിൻ്റെ വയറുണ്ടല്ലോ, ആ വയറ് കൊണ്ട് കഴുത്തിൽ കുടുക്കിട്ടിട്ട് മുറുക്കി വലിച്ചു.
വലിക്കുകയാണ്. അപ്പോൾ കൊലപാതകത്തിൻ്റെ ഒരു ശ്രമമാണ് അവിടെ നട നടത്തിയിരിക്കുന്നത്. പിന്നീട് ഈ ചുണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മലത്തി, മേൽചുണ്ടും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഉയർത്തി, അതിനുശേഷം പുറകിന് കയറി ഞെക്കി, പിന്നെ കുനിച്ച് നിർത്തിയിട്ട് ഇവളെ ഇട്ടുകയാണ്. അതിനുശേഷം ഇവൾ ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചു. ശ്രമിച്ചപ്പോൾ അവൻ ഓടിച്ചിട്ട് പിടിച്ചു, പിടിച്ചിട്ട് ബെൽറ്റിനടിക്കുകയാണ്, ശരീരം ആസകലം ബെൽറ്റിനടിക്കുകയാണ്. അപ്പോൾ മാനസികമായിട്ട് എൻ്റെ മകള് വളരെയധികം പീഡനം അനുഭവിച്ചതിൻ്റെ ആ മനസ്ഥിതിയിലാണ് ഇപ്പം നിലനിൽക്കുന്നത്.
കേൾക്കുമ്പോൾ തന്നെ എന്ത് പോലാവുന്നുണ്ട് അല്ലേ? മകളെ കല്യാണം കഴിപ്പിച്ചയച്ച വീട്ടിലേക്ക് സന്തോഷത്തോടെ കൂടി കയറി വന്നതായിരുന്നു നിമയുടെ മാതാപിതാക്കൾ. മകൾ പുഞ്ചിരിയോടുകൂടി താങ്കളെ സ്വീകരിക്കാൻ വരുമെന്ന് കരുതി കാത്തിരുന്ന അവരുടെ മുന്നിലേക്കാണ് പരുക്കുകളോടുകൂടി മകൾ വരുന്നത്. ആ നിമിഷത്തെ ആ മാതാപിതാക്കളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ഒരു നിമിഷം പോലും നിമയെ അവരവിടെ നിർത്തിയില്ല. തിരിച്ചു പോയപ്പോൾ അവരെയും അവർ കൂടെ കൂട്ടി. കുടുംബത്തിന്റെ മാനത്തെക്കുറിച്ചോ നാട്ടുകാരെന്ത് വിചാരിക്കുമോ എന്നൊന്നും അയാളപ്പം ചിന്തിച്ചില്ല. അയാൾക്ക് വലുത് സ്വന്തം മകളായിരുന്നു. ഒരാഴ്ച മുമ്പേ വരെ തങ്ങൾ പൊന്നുപോലെ നോക്കി വളർത്തിയ മോളാണ്. അവൾക്ക് ഇങ്ങനെ ഒരു ദുരവസ്ഥ വരുമെന്ന് അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന നല്ലൊരു പയ്യൻ മകളുടെ ഭാവി സുരക്ഷിതമാകുമല്ലോ എന്നൊക്കെ കരുതിയാണ് രാഹുലിന് വിവാഹം കഴിച്ചു കൊടുക്കുന്നത്. എന്നാൽ മദ്യപിച്ച് വന്ന് ഭാര്യയെ തല്ലുന്ന ഒരു സൈക്കോക്കാണ് തന്റെ മകളെ കൈപിടിച്ചു കൊടുത്തത് എന്ന് അവർ മനസ്സിലാക്കിയിരുന്നില്ല. എന്തായാലും ബാക്കി കൂടി കണ്ടുനോക്കാം.
സ്ത്രീധനം പോരാ എന്നുള്ള ഒരു രീതിയാണ് ഈ അമ്മയും പെങ്ങളും ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. പിന്നെ അവർക്ക് കാറ് വേണ്ടിയിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ചുരുക്ക് ഇവനുണ്ടായിരുന്നു. അമ്മ ഈ പെങ്ങളും ഇങ്ങനെ പ്രേരിപ്പിച്ച് പ്രേരിപ്പിച്ച് അതാണ് ഇവൻ എടുത്തിട്ടത്. അപ്പോൾ ഇവൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് മകൾ പറഞ്ഞു.
Nima ഇതുമായിട്ട് എന്ത് എന്തെങ്കിലും പറഞ്ഞിരുന്നോ അച്ഛനോടോ അമ്മയോടോ ഫോണിൽ സംസാരിക്കുമ്പോ എപ്പോഴും?
ഫോൺ ഫോൺ ഇവൻ്റെ കസ്റ്റഡിയിലായിരുന്നു. അവൾ വിളിക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും ഫോൺ അവൻ കൊടുത്തിരുന്നില്ല. അപ്പോൾ എന്നെ വിളിച്ചോ അല്ലെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ അമ്മയെ അവളുടെ അമ്മയെ വിളിച്ച് പറയാനായിട്ടുള്ള സാഹചര്യം അവിടെ സൃഷ്ടിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് അവൾ ഒരുപാട് വേദനിച്ചു. അവിടെ കിടന്ന് വാവിട്ട് കരഞ്ഞു. പക്ഷേ എ സി റൂമായതുകൊണ്ട് ഈ ശബ്ദം പുറത്തേക്ക് പോയിരുന്നില്ല. എങ്ങനെയോ വാതിൽ തുറന്ന് പുറത്തേക്ക് ചാടാനായിട്ട് ശ്രമിച്ചപ്പോഴാണ് ഓടിച്ചിട്ട് അവൻ പിടിച്ചിട്ട് വീണ്ടും മർദ്ദിച്ചത്. അപ്പോൾ ഒരു കൊലപാതക ശ്രമമാണ്, സ്ത്രീധനത്തിൻ്റെ പേരിൽ കൊലപാതക ശ്രമമാണ് നടത്തിയിരിക്കുന്നത്.
അതെ, ഹണിമൂൺ ആഘോഷിക്കേണ്ട സമയത്താണ് സ്ത്രീധനം കുറഞ്ഞു പോയെന്നും പറഞ്ഞുകൊണ്ട് rahul നിമയെ ബെഡ്റൂമിലിട്ട് മർദ്ദിക്കുന്നത്. എന്തെല്ലാം പ്രതീക്ഷയോടെ ആയിരിക്കും കല്യാണം കഴിഞ്ഞ പെൺകുട്ടി ആ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കുക അല്ലേ? ഈ വിഷയത്തിൽ രാഹുലിന്റെ അമ്മയുടെയും പെങ്ങളുടെയും പങ്കാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്. അല്ലെങ്കിലും ഈ സ്ത്രീധന പീഡന കേസുകൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഭൂരിഭാഗം കേസുകളിലും അവിടെ പ്രതിയായി വരുന്നവരാണ് അമ്മായിമ്മമാരാണ്. കല്യാണ പയ്യന്മാരെക്കാളും പ്രശ്നം ഇവർക്കായിരിക്കും. ഇവരായിരിക്കും എല്ലാത്തിനും തിരി കൊളുത്തി വിടുന്നത്. സത്യം പറഞ്ഞ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുന്നതും സ്വന്തം മകനെ കൊണ്ട് മരുമകളെ തല്ലിക്കുന്നതും ഒക്കെ ഈ അമ്മായിമ്മമാരും പെങ്ങന്മാരും ഒക്കെ ആയിരിക്കും. ഇവരുടെ കുത്തിത്തിരിപ്പാണ് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അമ്മയുടെ മുന്നിൽ ആളാവാനും അമ്മയെ പ്രീതിപ്പെടുത്താനും വേണ്ടിയാണ് പല ആൺമക്കളും സ്വന്തം ഭാര്യയെ തല്ലുന്നത് എന്ന് വരെ പലരും അഭിപ്രായപ്പെടാറുണ്ട്. ഇവിടെ കൃത്യസമയത്ത് നിമയുടെ വീട്ടുകാർ രാഹുലിന്റെ വീട്ടിലെത്തി സംഭവം കണ്ടതുകൊണ്ട് മാത്രം Nima രക്ഷപ്പെട്ടു. പെൺകുട്ടികളായ കുറച്ചൊക്കെ സഹിച്ചും ക്ഷമിച്ചും നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിമയുടെ വീട്ടുകാർ അപ്പൊ ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ നിമയുടെ ജഡം കണ്ടേനെ. ഒന്നെങ്കിൽ അവർ തല്ലിക്കൊല്ലും, അതല്ലെങ്കിൽ അവളെ തന്നെ സഹിക്കിട്ട് ആത്മഹത്യ ചെയ്തേനെ. നിമയുടെ വീട്ടുകാർ ആത്മാഭിമാനത്തെക്കാളും സ്വന്തം മകളുടെ ജീവന് വില കൊടുത്തത് കൊണ്ട് മാത്രം Nima ഇന്ന് ജീവനോട് ഇരിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും പറയേണ്ടി വരികയാണ്. എല്ലാവരും ഈ മാതാപിതാക്കളെ മാതൃകയാക്കണം. നാളെ നിങ്ങളുടെ മക്കൾക്കും ഇൻ കേസ് ഇങ്ങനെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ എല്ലാം സഹിച്ചോളണമെന്ന് അവിടെ പറയാതെ അവരുടെ കൂടെ നിൽക്കാൻ നിങ്ങൾക്ക് കഴിയണം. എന്തായാലും നിമയുടെ മാതാപിതാക്കൾ സ്വന്തം മകളെ തിരിച്ചു കൊണ്ടുപോവുക മാത്രമല്ല ചെയ്തത്. അതിനുശേഷം അവർ നേരെ pantheerankavu പോലീസ് സ്റ്റേഷനിൽ പോയി രാഹുലിനും വീട്ടുകാർക്കുമെതിരെ കേസ് കൊടുത്തു. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും വളരെ മോശം അനുഭവമാണ് അവർക്കുണ്ടായത്. അതിനെക്കുറിച്ച് നിമയുടെ അച്ഛൻ പറയുന്നുണ്ട്, നമുക്കെന്തായാലും ഒന്ന് കേട്ടോക്കാം.
ആ pantheerankavu സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ അവിടുത്തെ പോലീസ് പറഞ്ഞത് നിങ്ങളാദ്യം താലൂക്ക് ആശുപത്രിയിൽ പോയിട്ട് ഡോക്ടറുടെ ഒരു ഇൻറ്റിമേഷൻ കിട്ടണമെന്നാണ്. അങ്ങനെ ഞങ്ങൾ ഫറൂഖ് താലൂക്ക് ആശുപത്രിയിൽ ചെന്നിട്ട് ചികിത്സ തേടി അവിടുത്തെ ഒരു ഇൻറ്റിമേഷൻ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്തു. പക്ഷേ പോലീസിൽ നിന്ന് മാന്യമായിട്ടുള്ള ഒരു നീതി ഞങ്ങൾക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. ഞങ്ങൾ ഒരു ഒന്നര മണിക്കാണ് ഞങ്ങളവിടെ ചെല്ലുന്നത്, രാത്രി ഏഴ് മണി വരെ. അപ്പോൾ കുട്ടികളൊക്കെ വിശന്നും തളർന്നും അവശരായിരുന്നു. അതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ട് പോലും അവരതനുസരിച്ചില്ല. എന്നിട്ട് ഞങ്ങൾ ഏഴ് മണിക്ക് നിർത്തിയിട്ടാണ് ആ പക്ഷേ ഞാൻ പരാതിയിൽ കൊടുത്ത വാചകങ്ങളൊന്നും അതിൽ ചേർത്തിട്ടില്ല. കേവലം ഗാർഹിക പീഡനം വളരെ സിമ്പിളായിട്ട് അവനെ രക്ഷപ്പെടുത്താനായിട്ട് റിമാൻഡ് ചെയ്യാതിരിക്കാനായിട്ടുള്ള പോംവഴികളാണ് അവർ എഫ് ഐ ആറിൽ ചേർത്തിരിക്കുന്നത്. ആ ഞാൻ ചോദിച്ചു, സർ, ഒരു ഉത്തരയുടെയും വിസ്മയുടെയും ഒരു സ്ഥിതി എൻ്റെ മകൾക്കുണ്ടാവരുത്. അപ്പോൾ അവർ പറഞ്ഞത് അത് ഈ മീഡിയക്കാർ, ഈ ചാനലുകാരും പത്രക്കാരും ഒക്കെ അതിങ്ങനെ എഴുതി വിടുന്നതല്ലേ എന്നാണ് എന്നോട് മറുപടി പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഇത്രയും ചെയ്തിട്ട് അയാളെ റിമാൻഡ് ചെയ്യാനായിട്ട് വല്ല വകുപ്പില്ലേ അതിൽ ചോദിച്ചു. അങ്ങനെ വകുപ്പുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, എനിക്കറിയില്ല വകുപ്പുണ്ടാവുമെന്ന്, നിങ്ങൾ പറയൂ. അപ്പോൾ എന്നെ ഒരു എന്താണ് മോശക്കാരനാക്കി കളിയാക്കി, നിങ്ങൾ ജോലിക്കാരായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ സർക്കാർ ജീവനക്കാരനായിരുന്നു, ഇപ്പോൾ ഞാൻ ഒരു ബാങ്കിൻ്റെ പ്രസിഡൻ്റാണ് എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അയാൾ കാര്യമായിട്ട് മിണ്ടില്ല. അപ്പോൾ ഒരു മാന്യമായ ഒരു നീതി എനിക്ക് ലഭിച്ചില്ല എന്നുള്ളത് കൂടി ഈ സന്ദർഭത്തിൽ പറയുന്നു.
ഈ ഇവിടെ.
അതാണ് അപ്പൊ പോലീസ് അവരുടെ തനി നിറം കാണിച്ചു എന്നുള്ളതാണ് അല്ലെ? അതിപ്പോ എത്ര ജനസൗഹൃദ പോലീസാണെന്ന് പറഞ്ഞാൽ ചിലർ കാക്കിയുടെ തനി സ്വഭാവം കാണിക്കുന്നുള്ളതാണ്. ഒന്നില്ലേലും പരാതിക്കാരോട് പെരുമാറേണ്ട മിനിമം മര്യാദയില്ലേ? അത് ഇവർ നിമയുടെ അച്ഛനോട് കാണിച്ചില്ല എന്നുള്ളതാണ്. ഈ സ്ത്രീധന പീഡനം എന്ന് പറഞ്ഞാൽ ഗുരുതരമായിട്ടുള്ള കേസാണ്, കൊലപാതക ശ്രമമാണ്. അതിനെ അതിൻ്റെതായ ഗൗരവത്തിൽ എടുക്കണം. ഒരു അച്ഛനാണ് പരാതിയുമായി വന്നിട്ടുള്ളത്. സ്വന്തം മകൾ ക്രൂര പീഡനത്തിന് ഇരയായതുകൊണ്ട് മനം നൊന്താണ് അയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി പോകുന്നത്. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് സ്റ്റേഷനിലിട്ട് അപമാനിച്ചത്. പിന്നെ പോലീസുകാരെ ചോദ്യം ചെയ്യാനും തിരുത്താനൊന്നും പാടില്ലല്ലോ. അവരേതോ കൊമ്പത്തെ ഏമാമാരല്ലേ. ഈഗോയുടെ കൊടിമരങ്ങളാണ് പല പോലീസുകാരും. ഇവരുടെ ഈഗോ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ നിരപരാധികൾ ഇവരെടുത്തിട്ട് കുറ്റവാളികളാക്കാൻ ഇവർ മടിക്കില്ല. ഇവരുടെ ഈ സ്വഭാവം കൊണ്ട് തന്നെ സാധാരണക്കാർക്ക് നിയമത്തിലുള്ള വിശ്വാസം വരെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതാണ്. ഉത്രയുടെയും വിസ്മയുടെയും ഒക്കെ കേസുകൾ മാധ്യമങ്ങൾ ഊതി വീർപ്പിച്ചതാണെന്ന് പറയാൻ ഇവർക്ക് ആർക്കാണ് അധികാരം കൊടുത്തത്? തോളിൽ രണ്ട് നക്ഷത്രമുണ്ടെന്ന് കരുതി എന്ത് തോന്നിയ ദിവസവും വിളിച്ചു പറയാന്നാണോ? എന്നാണ് ഇവരൊക്കെ ഇനി പഠിക്കുക? പല കുടുംബ പ്രശ്നങ്ങളും അതിന് എത്ര ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളും ആയിക്കോട്ടെ, ഇത്തരം പ്രശ്നങ്ങൾ ഇവരുടെ അടുത്ത് വന്നു കഴിഞ്ഞാണെങ്കിൽ ഇവരതങ്ങ് ഒത്തുതീർപ്പാക്കി വിടും. പരാതിക്കാർക്ക് കോംപ്രമൈസിന് ഒട്ടും താല്പര്യമില്ലെങ്കിൽ ഇവരങ്ങ് ഫോഴ്സ് ചെയ്യും. എന്നിട്ട് ലാസ്റ്റ് എന്ത് സംഭവിക്കും? പ്രശ്നങ്ങൾ അങ്ങ് കൂടുതൽ വഷളായി അതും കൊലപാതകങ്ങളിലും മരണങ്ങളിലും ചെന്ന് അവസാനിക്കാറാണ് പതിവ്. ഞാൻ ജനറലൈസ് ചെയ്യുകയല്ല, പക്ഷെ പാവങ്ങളുടെ മേൽ ഗർവ് കാണിക്കുന്ന ഒരു വിഭാഗം പോലീസുകാർ പോലീസ് ഫോഴ്സിൽ മൊത്തത്തിന് ചീത്ത പേരുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും pantheerankavu പോലീസ് സ്റ്റേഷനിൽ നിന്നും എറണാകുളത്തേക്ക് കേസ് മാറ്റാനുള്ള ശ്രമത്തിലാണ് നിമയുടെ അച്ഛൻ. അതെന്തായാലും നന്നാവും എന്നുള്ളതാണ് എന്റെയും അഭിപ്രായം. എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെയാണ് നമ്മുടെ നാട്ടിൽ നിലവിലുള്ളതെന്ന് പറയാതെ വയ്യ. ചില മനുഷ്യന്മാർക്കൊന്നും ഒരിക്കലും ബോധം വെക്കില്ല എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ കാലത്തും സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ് ഭാര്യമാരെ തല്ലിക്കൊല്ലുന്ന മനുഷ്യന്മാരുണ്ടല്ലോ എന്ന് ആലോചിക്കും.
ആലോചിക്കുമ്പോൾ എന്തൊരു കഷ്ടമാണ് അല്ലെ? വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായും സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളാണ് ഇത്തരം പരിപാടികൾ ചെയ്യുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് ഏറ്റവും സങ്കടം വരുന്നത്. കലികാലം എന്നല്ലാണ്ട് ഇപ്പൊ എന്താ ഇപ്പൊ പറയാ. എന്തായാലും നിമക്ക് നീതി കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.